മുൻവിരോധം കാരണം തമ്മിലടിച്ച് പരസ്പരം തലയ്ക്ക് പരിക്കേൽപ്പിച്ച കേസിൽ മൂന്ന് പേരെ പത്തനംതിട്ട കീഴ്വായ്പൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. മല്ലപ്പള്ളി കുന്നന്താനം മാന്താനം മുക്കട കോളനിയിൽ ഉമിക്കുന്നിൽ വീട്ടിൽ രാജപ്പൻ അമ്പത്തിനാല്, കോളനിയിൽ കല്ലിക്കുന്നേൽ വീട്ടിൽ രാജൻ അറുപത്തിമൂന്ന്, ഇയാളുടെ സഹോദരിയുടെ മകൻ കുഞ്ഞുമോൻ മുപ്പത്തിരണ്ട് എന്നിവരാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് മൂന്നിന് ഓട്ടോറിക്ഷയിൽ വന്ന രാജപ്പനെ രാജൻ ചീത്ത വിളിച്ചതിനെ തുടർന്ന് ഓട്ടോ നിർത്തി ഇറങ്ങി വന്ന രാജപ്പനും രാജനും തമ്മിൽ തർക്കവും അടിപിടിയും ഉണ്ടായി. രാജപ്പൻ ഓട്ടോയിൽ കിടന്ന ജാക്ക് ലിവർ കൊണ്ട് രാജന്റെ തലയ്ക്ക് അടിച്ചപ്പോൾ രാജൻ കയ്യിലിരുന്ന ആണി പറിക്കുന്ന ലിവർ കൊണ്ട് രാജപ്പന്റെ തലയ്ക്കും അടിച്ചു. ഇരുവർക്കും തലയിൽ മുറിവുണ്ടായി. സംഭവം കണ്ടെത്തിയ കുഞ്ഞുമോൻ ഉടനെ രാജപ്പനെ ചവിട്ടുകയും മർദ്ദിക്കുകയും ആയിരുന്നു. തുടർന്ന് ഇരുവരും ആശുപത്രിയിൽ ചികിത്സ തേടി. രാജപ്പൻ പിന്നീട് പോലീസ് സ്റ്റേഷനിലെത്തി വിവരം പറയുകയും അതിന്റെ അടിസ്ഥാനത്തിൽ രാജൻ, കുഞ്ഞുമോൻ എന്നിവർക്കെതിരെ കേസ് എടുക്കുകയും ചെയ്തു. പിന്നീടാണ് രാജന്റെ മൊഴിപ്രകാരം രാജപ്പനെ പ്രതിയാക്കി കേസ് രജിസ്റ്റർ ചെയ്തത്. മൂവരുടെയും അറസ്റ്റ് സന്ധ്യയോടെ രേഖപ്പെടുത്തി. രാജപ്പന്റെ വീട്ടിലെ പട്ടിയെ ഖാദി ബോർഡിന്റെ ഗ്രൗണ്ടിൽ കയറ്റുന്നതും രാജൻ ചോദ്യം ചെയ്തതിലും മുൻകാലങ്ങളിൽ മുക്കട കോളനി കവലയിൽ ആട്ടോ ഓട്ടം പോകുന്നത് സംബന്ധിച്ചും ഡ്രൈവറായ ഇരുവരും തമ്മിൽ തർക്കവും വിരോധവും നിലവിലുണ്ട്. കഴിഞ്ഞ ദിവസത്തെ വഴക്കിനും ഇതൊരു കാരണമാണെന്ന് അന്വേഷണത്തിൽ പോലീസിന് വ്യക്തമായി. തുടർ നടപടികൾക്ക് ശേഷം മൂവരെയും പത്തനംതിട്ട ജെ എഫ് എം കോടതിയിൽ ഹാജരാക്കി.